ഹലോ ഫ്രണ്ട്സ്, Achuz ഇലക്ട്രിക്കൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ കാണുന്ന കാർ പോർച്ചിൽ കോവ് ലൈറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ കോവ് ലൈറ്റ് എങ്ങനെ സിമ്പിളായി ചെയ്യാമെന്നും നമ്മൾ ചെയ്യുന്ന രീതി കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. നമുക്കിവിടെ ഏകദേശം മുപ്പത് മീറ്ററോളമാണ് കോവ് ചെയ്യാനുള്ളത്. അതിനായി നമ്മൾ മൂന്ന് എസ് എം പി എസ്, അതുപോലെ തന്നെ അഞ്ച് മീറ്ററിൻ്റെ ആറ് എൽ ഇ ഡി സ്ട്രിപ്പുകളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അഞ്ച് എം എം ആണ് ഇതിൻ്റെ വിടുത്ത് വരുന്നത്. അതുപോലെ തന്നെ one twenty L E D, ഒരു മീറ്ററിൽ നൂറ്റി ഇരുപത് എൽ ഇ ഡികളാണ് ഇതിൽ വരുന്നത്. ഇത് ലൈട്രോൺ എന്ന കമ്പനിയുടെ സ്ട്രിപ്പാണിത്. നമ്മൾ സ്ഥിരമായിട്ട് ഈ കമ്പനിയാണ് ഉപയോഗിക്കാറുള്ളത്. എസ് എം പി എസും ആയാലും അതുപോലെ തന്നെ സ്ട്രിപ്പ് ആയാലും ലൈട്രോൺ എന്ന കമ്പനിയുടെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഇതിന് രണ്ട് വർഷത്തെ വാറണ്ടി കൂടിയുണ്ട്. ടെൻ ആംപിയറാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ട് വോൾട്ടാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ അത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ സ്ട്രിപ്പുകൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി വരുന്നത് മെറ്റൽ ബോഡിയാണ്. അപ്പോൾ എസ് എം പി എസ് ഒക്കെ നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മെറ്റൽ ബോഡി ഉള്ളത് തന്നെ ചൂസ് ചെയ്യാൻ ചെയ്യും ശ്രമിക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ അതുപോലെ തന്നെ ഫൈബറിൻ്റെ സാധനങ്ങൾ നമുക്ക് ഹീറ്റ് കാരണം പെട്ടെന്ന് കേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ മെറ്റൽ പാർട്ടുള്ള ഹീറ്റ് സിങ്കുള്ള എസ് എം പി എസുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ ഇതിൽ അഞ്ച് മീറ്ററിൻ്റെ രണ്ട് സ്ട്രിപ്പുകൾ വരെ കണക്ട് ചെയ്യാം. ഇതിന് രണ്ട് പോസിറ്റീവ് പാർട്ട് അതുപോലെ രണ്ട് നെഗറ്റീവ് ടെർമിനലുകൾ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇതിൻ്റെ ലൈന് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ കോവ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡാണ് ഉപയോഗിക്കാറുള്ളത്. നമ്മളെ കേസിംഗ് ക്യാപ്പ് ചാനൽ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ മുകളിലാണ് നമ്മളെ സ്ട്രിപ്പുകൾ ഒട്ടിക്കാറുള്ളത്. കേസിംഗ് ക്യാപ്പ് നമുക്കറിയാം അതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് രണ്ട് മീറ്ററാണ്. അപ്പോൾ ഒരു രണ്ട് മീറ്ററിൻ്റെ ലെങ്ത്ത് ഉപയോഗിച്ച് നമുക്കതിനെ രണ്ട് പാളിയാക്കാം. അപ്പോൾ ടോട്ടൽ നാല് മീറ്റർ ഒരു കേസിംഗ് ക്യാപ്പിൽ നിന്ന് നമുക്ക് ഉപയോഗിക്കാനാകും. പിന്നീട് ഇതുപോലെ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ അഞ്ച് മീറ്ററാണ് ഇതിൻ്റെ സ്ട്രിപ്പ് വരുന്നത്. അപ്പോൾ അഞ്ച് മീറ്ററിൽ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്താണ് ഈ കേസിംഗ് ക്യാപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ വയറിങ്ങിൻ്റെ സമയത്ത് നമുക്ക് അത് അളന്നിട്ട് അഞ്ച് മീറ്ററിൽ ഓരോ ഡ്രൈവ് വരുന്ന രീതിയിൽ നമ്മൾ വയറിങ് മുന്നേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ എൽ ഇ ഡി stripp ഒട്ടിച്ച് തുടങ്ങേണ്ടത്. ഈ സ്ട്രിപ്പിന് രണ്ട് ഭാഗത്തും എൻഡിലും വയറുണ്ട്. അതുകൊണ്ട് ഏത് ഭാഗത്തു നിന്നും തുടങ്ങാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഒട്ടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്ട്രിപ്പിൽ ഒരു ചെറിയ ഗമ്മുണ്ടായിരിക്കും. അതിന് പുറമെ നമ്മൾ ഫ്ലെക്സിക്ക് ഉപയോഗിച്ചുകൊണ്ട് കൂടിയാണ് ഒട്ടിക്കുന്നത്. ഫ്ലെക്സിക്ക് നമ്മളെ കേസിംഗ് ക്യാപ്പിൽ പുരട്ടിയതിന് ശേഷമാണ് അതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒട്ടിക്കുന്ന സമയത്ത് ഇതിൻ്റെ കേസിംഗ് ക്യാപ്പിൻ്റെ ഏറ്റവും ഒരു കോർണറിലൂടെ കറക്റ്റ് ലൈനിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. സെൻറ്ററിലൂടെ ഒട്ടിക്കുക. പക്ഷേ അത് ഒട്ടിക്കുന്ന സമയത്ത് വളഞ്ഞ് പൊളഞ്ഞ് പോകും. അതുകൊണ്ട് നമ്മൾ ഒരു കേസിംഗ് ക്യാപ്പിൻ്റെ ഏറ്റവും ഒരു ഏതെങ്കിലും ഒരു കോർണറിലൂടെ കൃത്യമായിട്ട് ആ കോർണർ നോക്കിക്കൊണ്ട് കൃത്യമായിട്ട് ഒട്ടിച്ച് പോയാൽ കറക്റ്റ് ലൈനിൽ ഇതുപോലെ നമുക്ക് നല്ല വൃത്തിയിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ സാധിക്കും.
പിന്നീട് ഇതൊരിക്കലും ഇളകി പോരുകയോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ ഇത് ഡയറക്റ്റ് സീലിങ്ങിൽ ഒട്ടിക്കുന്ന സമയത്ത് സീലിങ്ങിലെ പൊടിയിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ ഒട്ടി പിടിച്ച് കണ്ട് ഇതൊരു പെട്ടെന്ന് പറഞ്ഞു പോരുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് കേസിങ് ക്യാപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ രീതിയിൽ നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഇത്തരം രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കോവലൈറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ കോവലൈറ്റ് അതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ കാണുന്ന കേസിങ് ക്യാപ്പ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാണ്ട് ലൈറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ ലൈറ്റ് നമുക്ക് വേണ്ടത്ര ഭംഗിയിൽ അതേ ഒരേ ഷേപ്പിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. മറ്റേത് നമ്മൾ സീലിങ്ങിൽ ഒട്ടിക്കുന്ന സമയത്ത് വളഞ്ഞ് തിരിഞ്ഞ് പോകുന്നത് കൊണ്ട് ആ നമുക്ക് അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ആ ലൈറ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് ലൈനിൽ ഒരേ ഗ്രൂവിൽ നമ്മൾ ഒട്ടിച്ച് പോകുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങിലായിരിക്കും അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ ഇത് നമ്മൾ മാത്രം ചെയ്യുന്നൊരു മെത്തേഡല്ല, പലരും ഇതേ രീതിയിൽ തന്നെയാണ് കോവലൈറ്റുകൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കോവലൈറ്റ് ചെയ്യുന്നതിനെ പറ്റി ചിലർക്ക് അറിവുണ്ടായിരിക്കില്ല. അപ്പോൾ അത്തരം ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മളെ ഒട്ടിക്കലിൻ്റെ പരിപാടി ഏകദേശം ഇവിടെ തീർന്നിട്ടുണ്ട്. ഇതാ നമ്മൾ ഈ കാണുന്നത് പോലെ ഇത്തരം നമ്മളെ നമ്മളെ ഷേപ്പ് സ്ക്വയർ ആയതുകൊണ്ട് എൽ ഷേപ്പിലാണ് നമ്മളിവിടെ അതിൻ്റെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിലെല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ നമ്മൾ അഡാപ്റ്ററും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഇതുപോലെ തന്നെ മുകളിൽ കാണുന്ന ഈ സൈഡിലാണ് നമ്മൾ അഡാപ്റ്ററും വെക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും നിറച്ച് പൊടിയാണുള്ളത്, ജിപ്സത്തിൻ്റെ ഫുൾ പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഡയറക്റ്റ് ഒട്ടിക്കുന്നതിലേക്കും ഭേദം നമുക്ക് ഇതുപോലെ കേസിംഗ് ക്യാപ്പ് ഉപയോഗിച്ച് അതിൽ തന്നെ ഒട്ടിക്കുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പിന്നെ സർവീസിന് ഒന്നുകൂടി എളുപ്പമായിരിക്കും. അത് പുറത്തേക്ക് എടുത്തുകൊണ്ട് അതിലെ പൊടികൾ തട്ടി മാറ്റി ക്ലീനിങ് ചെയ്യാനും എല്ലാത്തിനും നമുക്ക് വളരെ സൗകര്യപ്രദമായിരിക്കും. അപ്പോൾ ഈ രീതിയാണ് നമുക്ക് വർഷങ്ങളായി ഇത് തുടർന്ന് പോരുന്നത്. ഈ ഒരു മെത്തേഡാണ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യ ചെയ്യാറുള്ളതും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട.
അപ്പോൾ നമ്മളിവിടെ ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം ഇതിൻ്റെ ഫിനിഷിങ്. നമ്മൾ ഉദ്ദേശിച്ച അതേ രീതിയിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പകൽ സമയമാണ്, അതാണ് വല്ലാതെ ക്ലിയർ ഇല്ലാത്തത്. രാത്രിയാണ് ഇതിൻ്റെ കോവിൻ്റെ ഭംഗി ഒന്നുകൂടി നമുക്ക് കൂടുതൽ അറിയാൻ പറ്റുക. പിന്നെ ഇതൊരു പുറത്തെ ഓപ്പൺ ഏരിയ ഇപ്പോൾ കാർ പോർച്ച് ആയതുകൊണ്ടാണ് നമുക്ക് ആ കോവിൻ്റെ വെളിച്ചം കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കാത്തത്. അപ്പോൾ ഇത്തരത്തിലൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി സ്കോവ് ലൈറ്റ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള രീതികളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമുക്ക് പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Okay, bye, thank you.